ദീപം ദീപം. പിന്നെ പൊതുവേ എണീക്കുന്നതിനേക്കാൾ ഇന്ന് നേരത്തെ എണീറ്റ് കേട്ടോ. പൊതുവേ ഞാൻ 5, 5:15-ന് എണീക്കുന്നത്, ഇപ്പം 4:30-ക്കൊക്കെ എണീറ്റിട്ടുണ്ട്. ഇത് കാരണം നമുക്ക് ഒരു അമ്പലത്തിൽ പോകാനുണ്ട്, തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രത്തിൽ. തലശ്ശേരിയിലുള്ളവർക്കൊക്കെ അറിയണ്ടാവും. അപ്പോൾ അത് അച്ഛൻ്റെ ആണ്ടുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കൊരു വഴിപാട് കഴിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇന്നിപ്പോൾ അവിടെ പോയിട്ട് അമ്പലത്തിൽ പോയി റെസീറ്റ് ആക്കാനൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് നേരത്തെ എണീറ്റ് കുളിയെല്ലാം കഴിഞ്ഞ് വിളക്കെല്ലാം കത്തിച്ച് ഇനിയിപ്പോൾ നമ്മൾ ഞാനും സതീഷേട്ടനും കൂടിയാണ് പോകുന്നത്. 6:50-നാട്ടോ വണ്ടി. 6:50-നല്ലേ സതീഷേട്ടാ? 6:55-നാണ് വണ്ടി, ട്രെയിന്. എട്ടിയിലെ പിന്നെ നമ്മൾ ബസ്സിനെല്ലാം പോകാൻ നിൽക്കേണ്ടി വരും. ബസ്സിന് പോകാൻ എന്തോ ഒരു ക്ഷീണമായിരിക്കും രാവിലെ തന്നെ. കാര്യമായിട്ടുള്ള മേക്കപ്പ് ഒന്നും ഇല്ല, എന്നാലും വേഗം പുറപ്പെട്ട് അങ്ങോട്ട് പോവാലോ.
പിന്നെ മോളെ അങ്ങനെ എല്ലാം കൂടി തിരക്കിട്ട് ഓടി വന്ന് 6:50 റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്.
റെയിൽവേ സ്റ്റേഷനിൽ എത്തിട്ടോ. റെയിൽവേ സ്റ്റേഷൻ വിജനമായി കിടക്കാണ്, കാരണം ആരുമില്ല, ഞായറാഴ്ച അതിനെ കൊണ്ടാന്ന് തോന്നുന്നു ആരുമില്ല.
ഞായറാഴ്ച ആയതുകൊണ്ട് കുറവാണ് അതിനായിട്ട്.
പിന്നെ 6:55-നാട്ടോ വണ്ടി. 6:55-ന്റെ ഞങ്ങളെന്തായിട്ട് ഒരു 7, 7:15, ഏഴല്ല 7:15-ഒന്നും എത്തൂല അല്ലേ സാ?
ഏഴര കിട്ടും,
വെറുതെ പൊട്ടിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു.
ഏഴരക്ക് എത്തുന്നുണ്ടാവും.
7:30-ക്കൊക്കെ എത്തുന്നുണ്ടാവും, ഞങ്ങൾക്ക് എത്തും. പിന്നെ ഈ അമ്പലത്തിൽ എന്ന് വെച്ചാൽ ഒന്നാമത് നമ്മളിപ്പം വിളിച്ചാൽ കിട്ടൂല കേട്ടോ. അപ്പോൾ നേരിട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വേഗത്തിൽ തന്നെ ഇതാവുന്ന സ്ഥലമാണെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ബുക്ക് ചെയ്യുക റെസീറ്റൊക്കെ ചെയ്യുന്ന സമയത്ത്.
അതെ.
പിന്നെ അതുകൊണ്ട് ഞാൻ വിചാരിക്കുക കുറച്ച് നേരത്തെ എത്തിയാൽ അത്രയും നല്ല.
പിന്നെ ഒന്നാമത്തെ പറഞ്ഞാൽ ജനറലല്ലേ കാര്യം, അപ്പോൾ അതുകൊണ്ട് ചിലപ്പം
അതെ, ചിലപ്പോൾ സെറ്റ് മുണ്ടൊക്കെ ചിലപ്പോൾ ഞാനിങ്ങനെ ഊരിയിട്ട് മറ്റേ ഇതിലൊക്കെ ഇടുന്നതിനോട് ഇങ്ങോട്ടൊക്കെ ഇടേണ്ടി വരും. തിരക്കാണെങ്കിൽ ചിലപ്പോൾ ഇന്നത്തെ വെച്ചാൽ അങ്ങനെ തിരക്കുണ്ടാവില്ല, ചിലപ്പോൾ ഇതുള്ള ക്ലാസ്സൊന്നും ഇല്ലല്ലോ, ഓഫീസുകളും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട്.
അതെ
അപ്പം എങ്ങനെയായാലും എങ്ങനെയെങ്കിലും നിങ്ങൾക്ക് എങ്ങനെ കാണാം, ഞങ്ങളെ തലശ്ശേരി ഇറങ്ങിയതിന് ശേഷം കാണാം, ഒന്നില്ലെങ്കിൽ ഇങ്ങനെ തന്നെ കാണാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വഴി കാണാം.
അതെ, അപ്പം പോയി വരാം.
അപ്പോൾ ഇപ്പോൾ വണ്ടി വരുന്നത്.
നമ്മൾ ട്രെയിന് ഇറങ്ങിയിട്ട് ഇപ്പൊ ഓട്ടോറിക്ഷയ്ക്ക് പോവാ കേട്ടോ അമ്പലത്തിലേക്ക്. ഏകദേശം എത്ര, 4 കിലോമീറ്റർ ഏകദേശം?
4 കിലോ.
4 കിലോമീറ്റർ ഉണ്ടെന്നാ പറഞ്ഞത്. അന്ന് പോയത് ഞങ്ങൾ വണ്ടി എടുത്ത് വന്നതിനെ കൊണ്ട് തന്നെ നമുക്ക് അറിയില്ലായിരുന്നു അല്ലേ?
ആ, അത് അന്ന് കാറിലാ വന്നത്. വലിയ
കാറിലായിരുന്നു വന്നേ. അപ്പൊ ഇന്ന് ഇനിയിപ്പോ ആടെ എന്തായാലും ഒരു 7:30 7:45-ഒക്കെ ആയി. എന്തായാലും ഒരു 8, 8:15 എത്തിയേക്കും.
അതെ.
അപ്പോഴത്തേക്ക് ഇനിയിപ്പോ ആട്ടെ കാര്യങ്ങളൊക്കെ അതെ, ചിലപ്പോ ഒന്നും കേൾക്കുന്നുണ്ടാവും, കേക്ക് കഴിക്കൂലേ?
ഓട്ടോയിലായോണ്ട് കേട്ടോ ഇങ്ങനെ ഇളകുന്ന. ഓ, കേൾക്കുന്നുണ്ടാവും. ഇതിങ്ങനെ ഷെയ്ക്കാവുന്നതുകൊണ്ടാണ്.
അതെ, ബാക്കി ഇപ്പൊ കാടെത്തിയിട്ട് കാണാം. ഇതാണ് കേട്ടോ ജഗന്നാഥ ക്ഷേത്രം. കുറെ ആൾക്കാർ തലശ്ശേരിയുള്ളവരൊക്കെ കണ്ടിട്ടുണ്ടാവും. നമ്മളാദ്യമായിട്ട് വന്നത് അച്ഛൻ്റെ മറ്റേ ഇങ്ങനെ കർമ്മം ചെയ്തിട്ട് ഇവിടെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ അതെ.
അന്ന് വന്നു പോയതല്ലേ, ഇപ്പോൾ ഏകദേശം ഒരു കൊല്ലം.
ഉള്ളിലോട്ട് ക്യാമറ അലൗഡ് അല്ലാത്തതിനെ കൊണ്ട് തന്നെ ഉള്ളിലോട്ടൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. എന്നാലും അമ്പലത്തിന് ചുറ്റും ഞങ്ങളൊന്ന് തൊഴുതേ. ആടെന്ന് വെച്ചാൽ കണ്ടോൽക്കറിയാം, നല്ലൊരു വിശാലമായ സ്ഥലത്താണ് അമ്പലം. അമ്പലവും കുളവും അതേപോലെ ഒരു തോട്ടവും ചെടികളും ഒക്കെ ആയിട്ടുള്ള ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അതിന് ശേഷം ചുറ്റിയതിന് ശേഷം അവിടെ തന്നെ ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു പ്രതിമയുണ്ട്, അവിടെ ഒരു വിഗ്രഹമുണ്ട്. അതേപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറേ കാര്യങ്ങളും കാണാനുണ്ട്. അതിലൂടെ തന്നെ ഇറങ്ങിപ്പോയാൽ ഒരു കുളത്തിലാട്ടോ ഇറങ്ങുക. കുളത്തിലേക്ക് ഇറങ്ങുന്ന സ്ഥലത്തൊക്കെ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അവിടെ നിറയെ ഒരുപാട് സ്റ്റെപ്പുകളൊക്കെ ആയിട്ട് അവിടെ നേരം കുറച്ച് നേരം ഇരിക്കാനുള്ളൊരു സ്ഥലവും കൂടിയുണ്ട്.
ഇപ്പം നമ്മൾ ജഗന്നാഥ ക്ഷേത്രത്തിൽ തൊഴുത് കേട്ടോ. തൊഴുതിട്ട് പിന്നെ ഇതിലെ വന്ന്
അതിൻ്റെ അടുത്തൊരു ശ്രീനാരായണ ഗുരു ക്ഷേത്രമുണ്ട്.
ക്ഷേത്രമുണ്ട്, ആടെയും തൊഴുതിട്ടുണ്ട്. ബാക്കിയാണ് നമ്മളെ പ്രസാദം കിട്ടി. പിന്നെ നമുക്ക് വഴിപാട് കഴിക്കാനുള്ള കാര്യങ്ങളൊക്കെ അത് പോകുന്ന വഴിക്ക് തന്നെയാണ് കേട്ടോ കഴിക്കേണ്ടത്. പിന്നെ എന്താ പറയുക, ശരിക്കും പറയുകയാണെങ്കിൽ നല്ലൊരു മനസ്സിന് സന്തോഷമുണ്ട്. ഇതെപ്പോഴും ഇങ്ങനെ പറയുന്ന പോലെയല്ല. കാരണം എന്തായാലും ഇവിടെ നവമി എന്ന് പറഞ്ഞ് രാവിലെ എണീറ്റ് വിളക്കെല്ലാം കത്തിച്ച് വരുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് അന്ന് അമ്പലത്തിലും വരാനായി. പോരാത്തത് ഈ ഒരു വ്രതമുള്ളൊരു സമയമോ അല്ലേ, ആ നവമീൻ്റെ ഒരു സമയമായതിനെ കൊണ്ട് കാര്യമായിട്ടുള്ള പൂജകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ. പിന്നെ ആകെയുള്ള ഒരു വിഷമം എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കാണ്ട് വരുന്നത് മാത്രമാണ്.
രവിചേട്ടന് ട്രെയിനിന് വടകര സ്റ്റേഷനിലെത്തിയപ്പോഴേ പറയുന്നുണ്ട് നമ്മൾ ചായ കുടിച്ചിട്ട് പോയാലോ എന്ന്. അപ്പം ഞാൻ ഏതായാലും നമ്മളൊരു അമ്പലത്തിലേക്ക് വരുമ്പോൾ അങ്ങനെയൊന്നും ഒരു പുസ്തകത്തിലും പറഞ്ഞിട്ടില്ല എന്നൊക്കെയാ കേട്ടോ സൈചേട്ടൻ പറയുന്നത്. എന്നാലും നമ്മൾ ആ കുളിച്ച് അതോടുകൂടി വന്നിട്ട് തൊഴുത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഏതായാലും ഇത് കഴിഞ്ഞിട്ട് ചായ കുടിക്കാമെന്ന് വിചാരിക്കും.
മൃത്യുഞ്ജയ പൂജയല്ലേ?
അങ്ങനെ നമ്മൾ കോഫി
വിശന്ന് കുടല് കത്തിയതിന് ശേഷം
ഹൗസിലെത്തിയിട്ടുണ്ട്.
അതെ, ഓട്ടോറിക്ഷ ഒന്ന് ചാടി ഇറങ്ങി ബോർഡ് തപ്പി നടന്നതാണ് കോഫി ഹൗസ് വേൾഡ് കാണാൻ വേണ്ടിയിട്ട്.
സംഭവം വിശന്ന് കുടല് കത്തുന്നുണ്ട്.
അതാണ്. പിന്നെ വെജിറ്റേറിയൻ ആണെങ്കിൽ അത്രയും കാര്യം വിചാരിച്ചു, കാരണം നമ്മൾ ഏതായാലും ഇപ്പൊ ഒന്നും മീനൊന്നും കൂട്ടുന്നില്ലല്ലോ.
പക്ഷെ കർക്കിടക മാസം അല്ലെങ്കിലും രാമായണം വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ആളൊരുപാട് നേരം ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, ആരും വന്നിട്ടില്ല.
ആരും തിരിഞ്ഞു നോക്കുന്നില്ല.
ഇതൊക്കെ ആരോട് പറയാനാ? സഹിക്കാനാ സഹിക്കാൻ. വരുന്നുണ്ട് ഒരാൾ, ചോദിച്ചോക്കട്ടെ എന്തെങ്കിലും കിട്ടുമോ.
ഞാൻ വെയിറ്റ് ചെയ്യുന്നില്ല കേട്ടാ, വിശന്ന് കത്തുന്നില്ല,
ഒന്നിനും കാത്തിക്കാൻ നേരമല്ല. സഹിച്ചോട്ടെ വെച്ചടിക്കുന്നുണ്ട്. പൂരിക്കൊന്നും ഒരാക്കമില്ലാത്ത മാതിരി കേട്ടാ. കുറച്ചൊരു ക്ഷീണം പിടിച്ച പൂരിയാണ്. ഇതിനോണ്ടൊന്നും സഹിച്ചേട്ടനെ തീരുന്നു തോന്നില്ല.
സുഖമില്ല. ഇത് കഴിയട്ടെ, ബാക്കി എനിക്ക് നോക്കാം.
പക്ഷെ മതിയാ കഴിച്ച് രണ്ടാമതിതാ പൂരി പൂരി സോറി സോറി പൂരി.
മസാല ദോശയല്ല, പൂരി.
വെളിച്ചം ഭയങ്കര വെളിച്ചാട്ടോ. അതാ ഉഴുന്ന് വട വാങ്ങി. പിന്നെ കൂടാ ഇതിനെ കൂടെ ഒന്ന് ഉക്കേലോ.
അങ്ങനെ ഇപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് ചായലും കുടിച്ച് തലശ്ശേരിയിൽ നിന്ന് ബസ് കയറിയിട്ടുണ്ട്. നമ്മളെ വടകരയൊക്കെ ബസ് കയറിയിട്ടുണ്ട്. വേറൊരു സാധനം കാണിച്ചു തരാം കേട്ടോ. ഇത് അവിടുന്ന് വാങ്ങിയതാ.
ഉണ്ട ഉണ്ട തേങ്ങ ഉണ്ടല്ലേ, തേങ്ങ ശർക്കര ഉണ്ടേ. അങ്ങനെ എന്നാ ഇതൊക്കെയാണ് ഇപ്പൊ ഇന്നത്തെ ഒരു വിശേഷം കേട്ടോ.